Konathukunnu government U P school വാർഷികാഘോഷവും കിഡ്സ് ഫെസ്റ്റും നടന്നു. വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം മുകേഷ് ഉദ്ഘാടനം ചെയ്തു.
നൂറ്റി പതിനൊന്നാം വർഷത്തിലേക്ക് നമ്മുടെ സ്കൂൾ എത്തിയിരിക്കുകയാണ്. പഴയകാലത്തിൽ നിന്നും ഓരോ കാലഘട്ടത്തിലും വിദ്യാഭ്യാസ രീതി മാറിക്കൊണ്ട് അതിന്റേതായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടുള്ള ഒരു സമൂഹത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്നത്തെ പല ചരിത്രങ്ങളും വളച്ചൊടിച്ചുകൊണ്ടുള്ള സംഭവങ്ങളാക്കി മാറ്റിയെടുക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുമ്പോഴും അവിടെ നിന്ന് വേറിട്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ രീതിയെ തന്നെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് തെളിവാണ്, എല്ലാ വർഷവും കണക്കെടുക്കുമ്പോൾ കേരളം ഒന്നാം സ്ഥാനത്ത് എത്തുന്നു.
P T A president A V Prakash അധ്യക്ഷത വഹിച്ചു. Club F M one zero four point eight Thrissur R J Achu school radio ഉദ്ഘാടനം നിർവഹിച്ചു. ടെക്നിക്കൽ കലോത്സവം സംസ്ഥാന ജേതാവായ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി മാസ്റ്റർ ശ്രീറാം രാജൻ മുഖ്യാതിഥിയായിരുന്നു. പ്രധാന അധ്യാപിക P S Sakeena, Vellangallur block panchayat vice president Unnikrishnan Kuttiparambil, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairperson Sujana Babu, B P C Godwin Rodrigues, Greeshma Steve, Rafeeq Pattepadam എന്നിവർ സംസാരിച്ചു.